വല്ലാത്തൊരു ചുറ്റലായിപ്പ് ഒരു കേണൽ വരുന്നു പറഞ്ഞ് കാലത്ത് മുതല് കാത്തിരിക്ക സ്റ്റേഷനില് വെറുതെ അയാൾ വന്നില്ല എവിടെ അങ്ങേരി വേറെ വല്ല വരിക്കെങ്ങാനും വരുന്നുണ്ടോ ആവോ അടുത്ത വണ്ടി ഇനി മൂന്ന് ദിവസം കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ അതുവരെ ഇവിടെ നിൽക്കാൻ വയ്യ അങ്ങേരെങ്ങാനും വന്നാൽ ഈ താക്കോൽ അങ്ങ് കൊടുത്തേക്ക് വീടെല്ലാം നല്ല തുടച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് എന്താ നിങ്ങളുടെ പട്ടാളം വന്നില്ലേ ഇല്ല ഞങ്ങൾ അതിനെ കുറിച്ച് ഇങ്ങനെ തന്നിട്ടുണ്ട് ഇന്ന് തന്നെ തിരിച്ചെത്തണമെന്നും പറഞ്ഞ എന്നെ വിട്ടത് ഞാൻ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ ഞങ്ങൾക്ക് വളരെ വേണ്ടപ്പെട്ട ആളാണ് കാര്യമായിട്ടൊന്നും നോക്കിക്കോണം അത് പിന്നെ പ്രത്യേകിച്ച് പറയണോ ഒരു കുറവും വരും ഞങ്ങൾ നോക്കിക്കോളാം നാല് ധൈര്യമായിട്ട് പൊക്കോളൂ ഒരു വശത്തും മുഴുവൻ കൂട്ടിട്ടിരിക്ക പട പട പന്തം പടയല്ല പെടയാണ് പെടയാണ് കാരണം ഇങ്ങനെ ചീത്ത വിളിച്ചിട്ട് എന്താ കാര്യം ഇനി ോ പറ്റി ചിന്തിക്കുക തിരിച്ചു പോകാനാണ് ഈ മൂന്ന് ദിവസം വണ്ടി വണ്ടിയുള്ളു തിരിച്ചു പോകാനാണ് പിന്നെ ഇങ്ങോട്ട് എന്തിനാ എന്നാ പിന്നെ ഇരിക്കാ ഇരിക്കാർക്ക് ഇങ്ങനെ കാറ്റും കൊണ്ട് ഏത് അശയത്തിനെ പുറപ്പെട്ടെന്ന് ആക്കറിയാം നിങ്ങളാണ് ഇവിടെ താമസിക്കാൻ വന്നത് ഇവിടെ തരാൻ പറഞ്ഞു

ഴിഞ്ഞോ ഉം കലക്ഷൻ എത്രയുണ്ട് കുഴപ്പമില്ല നിനക്കോ എനിക്കോ കുഴപ്പമില്ലാത്തത് കൂടുതലും ഫ്രീ പാസ്സാ എട്ട് പോലീസുകാർ പഞ്ചായത്തിന് പത്ത് പിന്നെ സ്ഥിരം എട്ട് ഏത് സ്ഥിരം കുഞ്ഞു കുട്ടിന് ഏഴുപേരും അയാൾ വന്നോ ചുമരാക്ഷിപറോ അവള് വരാനിരിക്കായിരുന്നു ഇതിനെന്താ ഇരുന്ന സ്ഥലത്ത് എഴുതേക്കാൻ പറ്റിയില്ലേ അങ്ങനെയല്ല എങ്ങനെയല്ല അവളെയും കൊണ്ട് താൻ സിനിമയ്ക്ക് വരാമെന്ന് എന്നോട് ആറാമത്തെ പ്രാവശ്യമാണ് പറയുന്നത് അവൾക്ക് സത്യരാജന്റെ പടം ഇഷ്ടമല്ല എന്ന് പറഞ്ഞപ്പോ ഞാൻ കമലഹാസന്റെ പടം കൊണ്ടുവന്നു അപ്പൊ അവൾ പനി പിടിച്ച് കിടക്കുകയാണ് പനി മാറിയപ്പോൾ താൻ പറഞ്ഞു പടം മാറിപ്പോയത് കൊണ്ടാണ് അവൾ വരാത്തത് ഇപ്പൊ ഞാൻ കഷ്ടപ്പെട്ട് കാല് പിടിച്ച് അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് താൻ പറഞ്ഞ ഞാൻ വാഴവപ്പ എന്ന് പറഞ്ഞ സിനിമ കൊണ്ടുവന്നു താൻ ഇപ്പൊ തന്നെ പോയി അവളെ വിളിച്ചുകൊണ്ടുപോവാ ഇന്ന് അവളെ സിനിമ കാണിച്ചേ പറ്റൂ പടം തുടങ്ങി പോയല്ലോ അത് സാരമില്ല അവൾ വരട്ടെ ഞാൻ ആദ്യം മുതൽ വീണ്ടുവിടും ഇനി ഞാൻ ഒരു സത്യം പറയട്ടെ അപ്പൊ താൻ ഇത്രയും കാലം പറഞ്ഞതൊക്കെ നുണയായിരുന്നോ അതല്ല അവക്കൊരു വിഷമം എന്തിനും ആരെങ്കിലും ചത്തോ അതല്ലോണ്ട് വരാൻ നല്ല സാരി കഴിഞ്ഞ മാസം ഞാനൊരു സാരി വാങ്ങിച്ചല്ലേ അത് ഞാൻ കൊടുത്തില്ലേ അത് അമ്പലത്തിൽ ഉത്സവത്തിനെടുത്തു പോയി പിന്നെ അത് അതാ പറ്റിയ പത്തും അലക്കി തേച്ചപ്പോ പേപ്പൂട്ടിക്ക് ചൂട് കൂടി സാരി ഉരുക്കി പോലീസ് അത് താൻ ഇന്നലെ പറഞ്ഞില്ലല്ലോ ഇന്ന് രാവിലെ ഉരുക്കിയത് എന്റെ കഷ്ടകാലല്ല അത് എന്ത് പറയാൻ ഇന്നലെ ഞാൻ ശരിക്ക് ഉറങ്ങിയിട്ടില്ല കിടക്കല് മൂട്ടുണ്ടോ അതല്ലടോ ഇന്ന് മീനാക്ഷിയെ കാണാമല്ലോ കാണാമല്ലോ എന്ന് ആലോചിച്ച് സ്വപ്നം കണ്ടിട്ട് ഉറക്കം വന്നില്ല ഇങ്ങനെ പറ്റുമെന്ന് ഞാനും കരുതില്ല ഷൺമോൻ ഒരു സാരി വാങ്ങിച്ചതാ അവൾ അടുത്ത പടത്തിന് ആദ്യത്തെ മാറ്റിനിക്ക് കൊണ്ടുവരേണ്ട കാര്യം ഈ കുഞ്ഞു കുട്ടനായി ആദ്യം അവൾ വരട്ടെ എന്നിട്ട് കണ്ടു കണ്ടു തുടങ്ങിയില്ല തുടങ്ങാൻ പറഞ്ഞു യ്യപ്പമി വന്നാശിനി എന്നാ ഞാൻ കട തുറന്നിട്ട് എന്താ കാര്യം വേണ്ട ഇതുവരെ വിറ്റ സാധനങ്ങളുടെ കാശൊക്കെ എന്ത് മുഴുവൻ സാധനം പറ്റുകാരല്ലേ ഒരു മാസം കാര്യം പറഞ്ഞു നീ എന്നെ പറ്റിക്കാൻ നോക്കണ്ട ഈ ഒരൊറ്റ പ്രാവശ്യം കൂടി കാത്തു നിൽപ്പുണ്ടാവും ഞാൻ ചെന്നിട്ട് പോണം ചെറുകിട നീന്തൽ ചന്തയിൽ നിന്ന് വളം കൊണ്ടാന്ന് പറഞ്ഞു കാശും കൊണ്ടുപോയിട്ട് സാധനം എവിടെ

കഴിച്ചിട്ടില്ലല്ലോ ഇഷ്ടായിട്ടില്ല എന്നല്ല പട്ടാളക്കാരനാണെങ്കിലും അതിലുപരി ഒരു പഴഞ്ചൻ തമ്പനാണ് ഞാൻ റൊട്ടിയും പാലും ഒക്കെ ഇപ്പോഴും പനി വന്നാൽ മാത്രമേ ഞാൻ കഴിക്കൂ ഇവിടെ എന്താ എല്ലാവരും കഴിക്കാന്ന് വെച്ചാ അത് തന്നെ മതി എനിക്കും ഞങ്ങളൊക്കെ വെറും നാടൻ രീതിക്കാരാണ് അത് തന്നെയാണ് എനിക്കും താല്പര്യം കേളൻ എന്ന് പറഞ്ഞാ കേളുനായർ കേളപ്പൻ നായർ അങ്ങനെ വല്ലതും ആണോ കേളനല്ല കേണൽ കേണൽ അങ്ങനെ ഒരു പേര് ഞാൻ ആദ്യമായിട്ട് കേൾക്കുക അപ്പൊ തമ്പുരാൻ വിളിക്കും തമ്പുരാട്ടി ഒക്കെ ഇവിടെ ചെറുമാക്കളാ ഞങ്ങളെ വിളിക്കുക അതങ്ങനെ ഒരു പേരാകുക കേളന്ന് തന്നെ വിളിക്കാം അതാ ഒരു സുഖം ആ ഞാൻ ആച്ചമ്മ എല്ലാവർക്കും ഞാൻ ആച്ചമ്മയാണ് കേളനും അങ്ങനെ വിളിച്ചാ മതി കേട്ടോ ഇതെന്റെ മൂത്ത മകൻ കുമാരും ഇത് രണ്ടാമത്തവൻ ഇങ്ങോട്ട് രണ്ടാമത്തെ ഞങ്ങൾ കൃഷി ചെയ്യും അവൻ തിന്നു തീർത്തു ഞാനൊരു ചെറിയ കട നടത്തുന്നുണ്ട് അങ്ങോട്ട് പോവാൻ ഇറങ്ങിയായിരുന്നു ഞാൻ ഇറങ്ങിക്കോട്ടെ ആ ചെല്ലി ഇരിക്കേ കേളങ്ങ ഇവരുടെ അച്ഛൻ കൗണ്ടറുടെ കാര്യസ്ഥനായിരുന്നു എന്ന് വെച്ചാ കുടുംബത്തിലെ ഒരു അംഗത്തെ പോലെ അവരി ഞങ്ങളെ കരുതിയിരുന്നത് അവിടെ ഒരു വിരുദ് കാരം വരിക എന്ന് വെച്ചാ ഇവിടെ വന്ന മാതിരിയല്ലേ അല്ല കാലത്ത് കൊടുത്തയച്ചോന്നും എന്ന് പറഞ്ഞു ഒക്കെ ഇങ്ങോട്ട് നാടൻ ജീവികളൊക്കെയാ ഇഷ്ടം നമുക്ക് ബുദ്ധിമുട്ടാവും പറഞ്ഞു അത് ശരിയാവില്ല കൗണ്ടർക്ക് വേണ്ടപ്പെട്ട ഒരാൾ ഇവിടെ വന്ന് താമസിക്കുമ്പോ അവരെ സൽക്കരിക്കേണ്ടത് നമ്മുടെ കടമയാ ശരിയാവില്ല അപ്പൊ ഞാൻ ഇറങ്ങട്ടെ ഓ ഓ പിന്നെ കാലത്തൊരു പെൺകുട്ടി ആഹാരം കൊടുത്തയച്ചല്ലേ അവളെ ഇനി അങ്ങോട്ട് അയക്കണം ആ എന്താ എന്ത് പറ്റി അതാ പെൺകുട്ടിക്ക് മര്യാദക്ക് പെരുമാറാൻ അല്പം എന്ത് കാണിച്ചോന്നാ ചോദിച്ചത് കഴിക്കാത്തത് എല്ലാം കൂടെ എടുത്ത് അവന്റെ തൊണ്ണയിലെ ഞാനൊന്നും കാണിച്ചില്ല പെണ്ണിന് കൂടുന്നുണ്ട് കേളൻ പറഞ്ഞല്ലോ നിനക്ക് മര്യാദക്ക് പെരുമാറാൻ അറിഞ്ഞുകൂടാന്ന് സത്യം പറയാ നീ എന്താ അവിടെ പോയി ഒപ്പിച്ചത് ഞാൻ മീശ ഉണ്ടോ എന്ന് ചോദിച്ചു പണിയുണ്ട് കേട്ടാ അതല്ല ഞാനുള്ള കാര്യത്തിനോട് മീശ അകത്തുണ്ടോ ചോദിച്ചു കേളനെ നീ മീശ എന്ന് വിളിച്ചോ അയൽ ആരാന്ന് അറിയാമോടി നിനക്ക് കൗണ്ടറുടെ വീട്ടിൽ വന്ന് ഒരാളിനോട് മര്യാദയായിട്ട് പെരുമാറിയില്ലെങ്കിൽ നന്ദിയുടെ അല്ലേ അത് നീ ഇപ്പ പോണം പോയി മാപ്പ് പറയണം അല്ലെങ്കിൽ ഈ വീട്ടിൽ നിന്ന് ജലമാണേ നിനക്ക് തരില്ല പോ